ഭരണഘടന പ്രകാരം മുന്നോട്ട് പോകുന്നൊരു രാജ്യത്ത് ഒരു സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കിൽ സെൻട്രൽ ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റുമുള്ള ഒരു നാട്ടിൽ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു പ്രശ്നമായ വിദ്യാഭ്യാസ രംഗത്ത് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് എപ്പോഴും എല്ലാ കാര്യത്തിലും കേന്ദ്രത്തിൻ്റെ കൽപ്പനയ്ക്ക് മുമ്പിൽ റാൻ മൂളാൻ മാത്രമേ പറ്റൂ എന്ന് പറയുന്നത് BJP രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിന് അടിമയാകാനൊന്നും LDFനെ കിട്ടില്ല. LDF പല ഘട്ടങ്ങളിലും BJP രാഷ്ട്രീയത്തോട് മുഖാമുഖം നിന്ന് പോരാടിയ പ്രസ്ഥാനമാണ്. ആ പോരാട്ടം CPI CPM രാഷ്ട്രീയത്തിൻ്റെ കാതലാണ്. RSSൻ്റെ വർഗീയ നയങ്ങൾക്കെതിരായിട്ടുള്ള സമരത്തിൽ എന്നും രാഷ്ട്രീയ വ്യക്തതയോടുകൂടി നിന്ന പാർട്ടികളാണ് CPIയും CPMും. അതുകൊണ്ട് തന്നെ നിങ്ങളാരെങ്കിലും പറയുന്നത് പോലെ BJPയുടെ ഗവൺമെൻറ് കൽപ്പിക്കുന്നതിനെല്ലാം താഴെ റാൻ മൂളിക്കൊണ്ട് മുട്ടുകുത്തിപ്പോകേണ്ട ഗതികെട്ട അവസ്ഥയിലല്ല ഒരു ഭരണഘടനയുള്ള ഫെഡറൽ റിപ്പബ്ലിക്കിലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും അതും ഇടതുപക്ഷം ഭരിക്കുന്ന ഗവൺമെൻറ്റിന് അതിൻ്റെ രാഷ്ട്രീയ ഓപ്ഷൻസ് ഉണ്ട്. അത് രാഷ്ട്രീയമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള കെൽപ്പുണ്ട്. അതിന് ഇവിടെ നിയമത്തിൻ്റെ വഴിയെ പോകാനുള്ള കഴിവുണ്ട്. ആ വഴിയൊക്കെ ആ ഗവൺമെൻറ് പോകും. സർവോപരി ഈ ഗവൺമെൻറ്റിൻ്റെ കൂടെ ജനങ്ങളുണ്ട്. ആ ജനങ്ങൾക്ക് മതനിരപേക്ഷത വേണം, ജനാധിപത്യം വേണം, ഭരണഘടന വേണം, അതിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നായ സോഷ്യലിസം വേണമെന്ന് പ്രഖ്യാപിക്കുന്ന ജനങ്ങളുടെയുണ്ട്. ആ ജനങ്ങളെ തള്ളിപ്പറയാനുള്ള ഒന്നിനും BJPക്ക് താല്പര്യം കാണാം, പക്ഷേ ഇടതുപക്ഷത്തിന് താല്പര്യമില്ല.